നമസ്കാരം, RN വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ ചർച്ച 25 വയസ്സുകാരി പവന എന്ന മിടുക്കി പെൺകുട്ടിയുടെ 51 ദിവസം നീണ്ടുനിന്ന മോട്ടോർ സൈക്കിൾ യാത്രയെക്കുറിച്ചാണ്. ഇന്ത്യയിലെ 20 സംസ്ഥാനങ്ങളാണ് പവന ഈ ചുരുങ്ങിയ സമയം കൊണ്ട് 51 ദിവസം കൊണ്ട് 20 സംസ്ഥാനങ്ങൾ ചുറ്റിക്കറങ്ങി, അതും തന്റെ സ്വന്തം ഹിമാലയൻ എൻഫീൽഡ് ബൈക്കിലാണ് കറങ്ങി വന്നിരിക്കുന്നത്. പവനയുടെ ആത്മവിശ്വാസത്തിന്റെയും ആത്മധൈര്യത്തിന്റെയും അതിലുപരി തന്റെ രക്ഷിതാക്കളുടെ പരിപൂർണ പിന്തുണയുമാണ് ഈ അവസരത്തിൽ നമ്മൾക്ക് പ്രധാനമായും ചർച്ച ചെയ്യപ്പെടേണ്ടത്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഉടലെടുത്ത ഈ ആഗ്രഹം, തന്റെ മനസ്സിൽ ഉടലെടുത്ത ഈ ആഗ്രഹം 25-ാമത്തെ വയസ്സിലാണ് പവന സാക്ഷാത്കരിക്കുന്നത്. പവനയുടെ ഇവോക്ക് അക്കാദമി എന്ന ഒരു പ്രസ്ഥാനം ഓൾറെഡി നിലവിലുണ്ട്. അതിന്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ഷൂട്ട് ചെയ്ത് ചാനലിലിട്ടിരുന്നു. ഇവോക്ക് അക്കാദമിയിലും പവനയുടെ സാന്നിധ്യം വളരെ കൂടുതൽ. കഴിഞ്ഞു പോയ 51 ദിവസം ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട് പ്രാർത്ഥനയുമായി കഴിഞ്ഞിരുന്ന പവനയുടെ അച്ഛനും അമ്മൂമ്മയും അമ്മയും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ തിരിച്ചുവരവിന്റെ സന്തോഷം അവർക്ക് നേരിട്ട് കാണുവാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവോക്ക് അക്കാദമിയുടെ പവനയുടെ സ്റ്റുഡൻസും ട്രെയിനേഴ്സും റൈഡേഴ്സും ഇവർ എല്ലാവരും തന്നെ ഈ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാനും ആ സന്തോഷത്തിൽ പവനയോടൊപ്പം പങ്കുചേരാനുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. പവനയുടെ അച്ഛനും അമ്മയും അമ്മൂമ്മയും ഈ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ എത്തിയിട്ടുണ്ട്. അവരുടെ സന്തോഷത്തിൽ അവർക്കൊപ്പം നമുക്കും പങ്കുചേരാം. പവനെ കാണാൻ
പവനെ കാണാൻ എത്ര കാലായി കണ്ടിട്ട് ദൈവേ. എത്ര കാലായി കണ്ടിട്ട്, കൊല്ലങ്ങൾ കഴിഞ്ഞു എന്നാ തോന്നുന്നത് കണ്ടിട്ട്.
ഒരു കൊല്ലായ?
ഇല്ല, 1.5 മാസം 2 മാസം ആവണ്. എന്നാലും തോന്നുന്നത് അങ്ങനെ കൊല്ലങ്ങളായി തോന്നുക. വീട്ടിലിങ്ങോട്ട് വന്നാൽ ഭയങ്കര ബഹളം, ആളില്ലാത്ത എന്തോരം കുറവാ.
വീട്ടിലൊരു ബഹളമില്ല ഇപ്പം.
മെനക്കല്ല, ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളു പിന്നെ.
അതെ അതെ അതെ. ഇപ്പോൾ നമ്മളുടെ പവനയുടെ അച്ഛനും അമ്മയാണ്. എന്താ ഇപ്പോൾ മോളെ പറ്റിയിട്ട് തോന്നണത്? ഒരു അഹങ്കാരം തോന്നുന്നുണ്ടോ? ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇത്ര എത്ര ദിവസം, ഇപ്പം എത്ര ദിവസമായി പോയിട്ട്?
50 ദിവസം കഴിഞ്ഞു.
50 ദിവസമായി.
ജൂലൈ 31-ന്.
ജൂലൈ 30, 50 ദിവസമായി. അപ്പം ഇന്നിപ്പോൾ തിരിച്ചു വരുമ്പോൾ എന്താ തോന്നണത്?
നല്ലൊരു താല്പര്യം തോന്നുന്നുണ്ട്.
താല്പര്യം തോന്നുന്നുണ്ട്. എന്ന് വിളിക്കാറില്ലേ?
എന്നും വിളിക്കാറുണ്ട്, രാത്രിയാണ് വിളിക്കാറ്.
ആ.
എത്തുമ്പോ വിശേഷങ്ങൾ പറയാറുള്ളൂ.
ആദ്യമൊക്കെ മോള് പോകുമ്പോൾ ഒരു എതിർപ്പൊക്കെ ഉണ്ടാവാറില്ലേ? ഏയ് നീ ഒറ്റയ്ക്ക് പോകരുത്.
അതിന് മുന്നേ ഒക്കെ പല ഇതിന് പോയിട്ടുണ്ട് അവള്. അതുകൊണ്ട് ഞങ്ങൾക്കും ആത്മധൈര്യം ഉണ്ട്. അവള് പോയി വരും, എന്തും സാധിക്കും.
അതെ അതെ,
ആത്മധൈര്യം കൂടുതലാണ് അവൾക്ക്.
അതാണ് ആ വിജയത്തിൻ്റെ ഒരു രഹസ്യം, ഒറ്റയ്ക്ക്
ആ
കുഞ്ഞു ചെറുപ്പത്തിലേ മുതലേ അവള് ഒരു ലക്ഷ്യം വിചാരിച്ചാൽ അത് സാധിച്ചിരിക്കും.
ഉള്ള.
അതാണ് ചെറിയ കുട്ടി മുതൽ LKG മുതലേ ആൾക്ക് അങ്ങനെ ഒരു സ്വഭാവക്കാരിയാണ്.
അതെ അതെ. അല്ല, എന്തിനും ആൾ ഒറ്റയ്ക്കൊരു തീരുമാനം വെച്ചാലൊരു ധൈര്യം ഉണ്ടല്ലോ.
അതന്നെ.
ഇപ്പോൾ ഇത്രയ്ക്കും ഒരു വലിയൊരു പ്രസ്ഥാനം കൊണ്ട് നടക്കുന്ന ആൾ, കരാട്ടെ ആയാലും
ആ
അത് പഠനത്തിലായാലും ആള് നല്ല മികവുണ്ട്.
മറ്റുള്ള. അതെ അതെ. ആ എൻജിനീയറിംഗ് ആണല്ലോ ചെയ്തത്.
അതെ, BTech engineer.
അപ്പോൾ ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്ക് ആളെത്തും അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇന്ന് വീട്ടിലെന്തെങ്കിലും ആഘോഷം ഉണ്ടോ? ആൾ തിരിച്ചു തന്നെ ഇല്ല,
ഏയ്
പ്രത്യേകിച്ച് ആഘോഷം ആള് വന്നതിന് ശേഷം എന്താ വേണ്ടതെന്ന് വെച്ച്
പ്രത്യേകിച്ച് ആഘോഷമൊന്നുമില്ല, ചെയ്യാന്നല്ലേ. അപ്പോൾ മോൾക്ക് ഇനിയും എന്താ പറയുക, കൂടുതൽ കൂടുതൽ പ്രചോദനങ്ങൾ കൊടുക്കുക.
അതെ അതെ.
ഇതുപോലെയുള്ള ഇത് വലിയൊരു ചെറിയൊരു കാര്യമല്ല. ഒരു ഇന്ത്യ മുഴുവൻ കറങ്ങി അത് ഒറ്റയ്ക്ക് ഒരു എന്താ പറയുക, ഒരു കൊച്ചു പെൺകുട്ടി ഇറങ്ങി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആത്മധൈര്യം കൂടിയിട്ടാണ്, ഒരു ആത്മവിശ്വാസം, അതാണ് അതിൻ്റെ മെയിനായിട്ടുള്ളത്.
അല്ലല്ല, അതൊരു വലിയ കാര്യം തന്നെയാണ്. അതെ അതെ. ആ
അപ്പോൾ
എന്ത് പ്രതിസന്ധിനെയും നേരിടാൻ കഴിവുണ്ട് ജീവിതത്തിൽ.
അതാണ് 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 ആ വിജയത്തിൻ്റെ രഹസ്യം.
അതന്നെ അതെ.
അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ യാത്ര ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ
അപ്പോൾ നമുക്ക് പവന വന്നിട്ട് കാണാം.
ശരി.
അതെ, ശരി ശരി.
ഓക്കെ.
കണ്ണാടി കണ്ണാടി ആ
എന്നെ കണ്ണു കാണാനില്ലേ? അവരെ ഞാൻ ടോളിന്റെ അവിടെ കണ്ടു.
അതെ.
അവിടെ ചാനലുകാരൊക്കെ വന്നിട്ടായിരുന്നു അവിടെ. അപ്പൊ അവരെ അവിടെ സെറ്റ് ചെയ്തിട്ട് പോന്നായിരുന്നു. അതൊക്കെ ആളുകളല്ലേ.
മനസ്സിലായി? അമ്മയ്ക്കാണോ മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി. പിന്നെ ചേട്ടൻ രാജു
ഞാൻ വിളിച്ചിട്ട് കിട്ടില്ല.
ഫോൺ വന്നിട്ട് തന്നില്ലേ തിരക്കായിട്ട്? ഫോണ് പുറത്തൊക്കെ വെച്ചിട്ട് പറയുന്നത് ഫോൺ തന്നത്.
പോരല്ലേ?
യാത്രയെക്കുറിച്ച് രണ്ട് വാക്ക് പറയൂ. രണ്ട് വാക്ക്.
മാഷ് വാ. നമുക്ക് കുട്ടികളുടെ ബാക്ക്ഗ്രൗണ്ടിൽ എടുത്താൽ പോരെ?
ഓക്കെ, എല്ലാവരും ഇവിടെ കുട്ടികളെല്ലാം ബൈക്കിന്റെ പുറകിലേക്ക്. അല്ല,
കുട്ടികളെ ഇങ്ങോട്ട് വാ. ഞാൻ വീഡിയോസ് ഒക്കെ
പുറത്ത് ഭാഷ.
അവിടെ ഹിമാചൽ അവിടേക്ക് പോകാൻ പറ്റിയില്ല, പോകാൻ പറ്റിയില്ല. അവിടെ ലാൻഡ് സ്ലൈഡ് ആയിട്ട് റോഡ് മൊത്തം പോയി. അത് മിസ്സായി. ഫസ്റ്റ് ട്രയൽ കൂടുതലായിരുന്നു.
ശ്രീജയം അസോസിയേഷൻ.
Thank you. ഞാൻ അവിടെ നോക്കായിരുന്നു.
ജസ്റ്റ് പവനൊരു എക്സ്പീരിയൻസ് ഒന്ന് രണ്ട് വാക്ക് എല്ലാവരും.
എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു ട്രിപ്പ്. നമുക്ക് കേരളത്തിനെ കുറിച്ചിട്ട് നോർത്ത് ഇന്ത്യയിലുള്ള ആൾക്കാരൊക്കെ ഭയങ്കര, എന്താ പറയാ, ഭയങ്കര നല്ല അഭിപ്രായം അവർക്ക്. അവർ പറയുന്നത് മോസ്റ്റ് ഡെവലപ്ഡ് സ്റ്റേറ്റ് ആണെന്നാണ് പറയുന്നത് നമ്മുടെ കേരളത്തിന് വേണ്ടിയിട്ട്. അതിൽ ഭയങ്കര സന്തോഷമല്ലേ കേട്ടോ, കാരണം നമ്മുടെ സ്റ്റേറ്റിന് വേണ്ടിയിട്ട് അങ്ങനെ പറയുന്ന കേൾക്കാൻ തന്നെ ഒരു സന്തോഷമല്ലേ. പിന്നെന്ന് പറയുന്നത് ഭയങ്കര റെസ്പെക്ട്ഫുള്ളിയാണ് എല്ലാവരും നമ്മളോട് ബിഹേവ് ചെയ്യുന്നത്. എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു മോശം അനുഭവമൊന്നും ഉണ്ടായിട്ടില്ല. ന്യൂസ് പേപ്പറിലൊക്കെ വല്ലപ്പോഴും നമുക്ക് കിട്ടുന്ന ഒരു വാർത്തയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ പോകാൻ ധൈര്യം കാണത്തില്ല. പക്ഷെ അങ്ങനെയൊന്നും ഇല്ല. അതെല്ലായിടത്തും ഉണ്ട് പ്രശ്നങ്ങൾ. ശ്രദ്ധിച്ചില്ലെങ്കിൽ എല്ലായിടത്തും പ്രശ്നങ്ങളാണ്. ശ്രദ്ധിച്ചാൽ നമുക്ക് എവിടെയും എപ്പോഴെങ്കിലും പോവാം. പിന്നെ ഇപ്പം ഗ്രാമപ്രദേശങ്ങളിലൊക്കെ പോകുമ്പോൾ രാത്രി സഞ്ചരിക്കുന്നത് അതിപ്പോൾ നമ്മുടെ കേരളത്തിലായാലും റിസ്ക് തന്നെയാണ്. അങ്ങനത്തെ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അടിപൊളിയാണ് ട്രിപ്പ്, അടിപൊളി. നമുക്ക് എല്ലാവർക്കും എവിടെ വേണമെങ്കിലും പോവാം.
അപ്പോൾ ഏറ്റവും എൻജോയ് ചെയ്ത സ്ഥലം ഏതാ?
അങ്ങനെ ചോദിച്ചാൽ ഓരോ നാടിനും ഓരോ സ്പെഷ്യാലിറ്റി ഉണ്ടല്ലോ. ഞാൻ എല്ലാവിടെയും എൻജോയ് ചെയ്തായിരുന്നു. ആൻഡ് ഭയങ്കര ഫുഡിയായിരുന്നു. ബിജു ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയക്കും, എല്ലാ ഫുഡും കഴിച്ചോളൂ എന്ന്. ഞാൻ എല്ലാ ഫുഡും കഴിച്ചായിരുന്നു. ഒരുവിധം എല്ലാ ടേസ്റ്റുകളും എക്സ്പീരിയൻസ് ചെയ്തിട്ടാണ് പോകുന്നത്. എല്ലാ നാട്ടിലും വെറൈറ്റി ടേസ്റ്റ് ആണ്. പക്ഷെ എനിക്ക് എല്ലാ ടേസ്റ്റും ഇഷ്ടമായതുകൊണ്ട് ഞാനതൊക്കെ എൻജോയ് ചെയ്തു.
ജയ്പൂർ ഫുഡ് ഇത്തിരി കൂടി നന്നായി തോന്നുന്നു അല്ലേ?
അല്ല, അങ്ങനെയില്ല. അത് മാത്രമേ ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളൂ, ബാക്കിയൊന്നും വീഡിയോ ഇട്ടിട്ടില്ല. അത് പിന്നെ വീഡിയോ ഇടാൻ പാകത്തിന് വലിയ രീതിയിലായിരുന്നു അവരെന്നെ ട്രീറ്റ് ചെയ്തത്. അതുകൊണ്ട് ഞാനത് വീഡിയോ ഇട്ടേ ഉള്ളൂ. പക്ഷെ എല്ലാ ഫുഡും നല്ലതായിരുന്നു.
അത് നമ്മൾ ഓരോ സ്റ്റേറ്റിൽ ചെല്ലുമ്പോഴും അവിടെ ആരെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യാനോ അങ്ങനെയൊക്കെ ആളുകളുണ്ട്.
അത് വഴിയിലെ കാണുന്നവര് മൊത്തം സപ്പോർട്ടിങ്ങാ അവര്. എന്താ പറയാ, അവിടെ അവര് എന്നോട് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ ഗേൾസ് ബൈക്ക് ഓടിക്കുന്നവരെ കുറവാണ്. നമ്മുടെ കേരളത്തിൽ ഗേൾസ് ഇപ്പം നോർമലി ബൈക്ക് ഓടിക്കുന്നുണ്ട്, പക്ഷെ അവിടെ ഗേൾസ് ബൈക്ക് ഓടിക്കുന്നതേ കുറവാ. അതിനിടയിൽ ഞാൻ ഒറ്റയ്ക്കാണ് ചെന്നതെന്ന് പറഞ്ഞപ്പോ അവർ കുറച്ചും കൂടിയും എന്താ പറയാ, കുറച്ചും കൂടി റെസ്പെക്ട്ഫുള്ളിയാ കണ്ടത്.
വാം welcome ആയിരുന്നു.
ആ ഒരു പ്രത്യേക നമുക്ക് അവരെല്ലാവരും ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോ നമുക്കതൊരു എൻകറേജിങ് ആ. ഇതുവരെ ഈ നിമിഷം വരെ എനിക്ക് ട്രിപ്പ് മടുത്തിട്ടില്ല. ഇനിയും റൈഡ് ചെയ്യാനുള്ള ഒരു മൈൻഡ് തന്നെയാ.
ആ ചിമ്മിനെ പോട്ടെ, ചിമ്മിനെ പോട്ടെ.
ആ അല്ല, ഇതുവരെ ഇത്രയും ലോങ് വരുമ്പോ നമുക്ക് കുറെ പേർക്ക് മടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്കിതുവരെ മടുത്തിട്ടില്ല. പിന്നെ സോളോ പോകുമ്പോ മടുക്കുന്നു പറഞ്ഞ് കുറെ പേര് മെസ്സേജ് അയക്കാറുണ്ട്. പക്ഷെ സോളോ പോകുമ്പോഴും മടുക്കില്ല. സോളോ രസമാണ് സത്യം പറഞ്ഞാ. കാരണം എപ്പ എണീക്കണം എന്നുള്ളത് പ്ലാനില്ല. ഇഷ്ടമുള്ളപ്പോ എണീക്കാം, ഇഷ്ടമുള്ള ഫുഡ് നമുക്ക് ഇഷ്ടമുള്ള നേരത്ത് കഴിക്കാം. പിന്നെ അങ്ങനത്തെ കുറെ കാര്യങ്ങൾ, എവിടെ പോകണം, ഇത്ര ഡിസ്റ്റൻസ് കവർ ചെയ്യണം, ഇതൊന്നും പ്ലാൻ ഇല്ലല്ലോ. അത് കാരണം സോളോ ആണ്.
ഈ ട്രാവൽ ചെയ്യുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ ബൈക്കിന് എന്തെങ്കിലും?
ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞാൽ ഒരു ഏരിയയിൽ ഒഡീസയിൽ നിന്ന് ഞാനിങ്ങനെ ബോർഡർ കടക്കുന്ന സമയത്ത് എൻ്റെ റൂട്ട് NH ഒന്ന് മാറിപ്പോയായിരുന്നു. അപ്പൊ ഞാൻ ആദ്യം ഒരു ഗ്രാമത്തേക്ക് ഇരുന്നു. അപ്പൊ ഗ്രാമം കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി, ഒരു ഗ്രാമഭംഗി കണ്ടു പോകാലോ എന്ന് വെച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ അത് ഫോറസ്റ്റിക്കായി മാറി, അത് ഓഫ് റോഡായി. ഓഫ് റോഡ് ചെയ്യുമ്പോൾ എൻ്റെ കൂടെയുള്ള റൈഡേഴ്സിനറിയാം, ഓഫ് റോഡ് ചെയ്യുമ്പോൾ ഇവരൊക്കെ കൂടി ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ എടുത്തിട്ട് പോകും, കുഴപ്പമില്ല. ഒറ്റയ്ക്കാവുന്നൊരു സിറ്റുവേഷൻ അത് ഇത്തിരി കഷ്ടമായിരുന്നു. കാരണം ഓഫ് റോഡിങ്ങും പിന്നെ ഈ കാട്ടിക്കൂടെ ഒറ്റയ്ക്ക് പോകുന്നതിനിടയിൽ കൂടെ ഒരു പൂച്ചയാണോ അതോ പുലിക്കുട്ടിയാണോ എന്നറിയില്ല, മുന്നിൽ കൂടെ ഒന്ന് ജസ്റ്റ് വേഗത്തിൽ ഓടിപ്പോയായിരുന്നു.
ആ
അപ്പൊ ഒന്ന് പേടിച്ചായിരുന്നു. പക്ഷെ പിന്നെ വേറെ നിവർത്തിയില്ല. അവിടെ നിന്ന് എനിക്ക് റിട്ടേൺ അടിക്കാൻ പറ്റില്ല എൻ്റെ ഈ ബൈക്ക്. കാരണം എന്താ വെച്ചാൽ ഈ വെയിറ്റ് വെച്ചിട്ട് ആ ഓഫ് റോഡിൽ ഇങ്ങനെ റിട്ടേൺ അടിക്കാന്ന് പറഞ്ഞാൽ ഇത്തിരി ടാസ്ക്കാണ്.
ആ.
അപ്പൊ ഞാൻ നേരെ എടുത്ത് പോയി. പിന്നെ കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ ഓക്കെ, അവിടെ ഇത്തിരി പേടിപ്പിക്കുന്നതായിട്ട് ഫീൽ ചെയ്തു. പിന്നൊന്നും കുഴപ്പമില്ല. ഇപ്പം ഫോറസ്റ്റ് ഏരിയ കൂടെ തന്നെ പോയത് തന്നെ എന്താ പറയാ, ഒരു റോഡുള്ള ഏരിയാസ് ഒക്കെ ഇഷ്ടം പോലെ കവർ ചെയ്ത് പോയി. മധ്യപ്രദേശിക്കൊക്കെ കിടക്കുന്ന ഏരിയയിലൊക്കെ റോഡുള്ള ഫോറസ്റ്റ് ഏരിയ, അതൊന്നും പേടിച്ചില്ല. പക്ഷെ ഭയങ്കര ഹാപ്പിയാണ്. കുറേ മൃഗങ്ങളെ കണ്ടു. പക്ഷെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം അവിടെ നിർത്തി ഫോട്ടോ എടുക്കൽ ഇത്തിരി ഡേഞ്ചർ ആയതുകൊണ്ട് അതൊന്നും ചെയ്തിട്ടില്ല. സാഹസം അധികം ചെയ്തില്ല. അങ്ങനെ എടുത്തു പോന്നു. കുറെ
റോഡൊക്കെ എങ്ങനെയുണ്ട്?
റോഡ് നമ്മുടെ ഇന്ത്യ മൊത്തം പണിയിലാണ്.
ആണോ?
കേരളം മാത്രമല്ല, ഇന്ത്യ മൊത്തത്തില് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
എവിടെ ചെന്നാലും ഈ അവസ്ഥ അല്ലേ? എവിടെ ചെന്നാലും ഈ അവസ്ഥ.
എവിടെ ചെന്നാലും ഇതേ അവസ്ഥ. NH നല്ല രീതിക്ക് അവിടെ ആയാലും നോർത്തിലായാലും NH പണിയിലാണ്. ഇപ്പൊ ഇവിടെ ആയാലും നമ്മുടെ ഇപ്പൊ ഇങ്ങോട്ട് ഉടനീളം പണികൾ നല്ലോണം നടക്കുന്നുണ്ട്. ആൻഡ് വേറൊരു സന്തോഷ വാർത്ത എന്താന്ന് വെച്ചാൽ UP-നെ കുറിച്ചിട്ടാണ് ഇഷ്ടം പോലെ വാർത്തകൾ വരുന്നത്. UP ഭയങ്കര ഡൗൺ ആണ്, അങ്ങോട്ട് പോകരുതെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എനിക്ക് നേരിട്ട് ഫീൽ ചെയ്തപ്പോൾ ആഗ്രയിൽ എനിക്ക് ഇത്തിരിയും കൂടി മോശം സിറ്റുവേഷൻ ഫീൽ ചെയ്തെങ്കിലും പക്ഷെ UP totally നോക്കുമ്പോൾ കുറേ മാറ്റങ്ങൾ വന്നു.
അപ്പൊ ഞാൻ എന്ത്, ഇപ്പൊ ഞാൻ കേട്ട UP അല്ലല്ലോ, ഈ നേരിട്ട് കണ്ട UP അന്വേഷിച്ചപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥര് മാറി ഇപ്പൊ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. ഞാനത് കണ്ണിൽ കാണുകയും ചെയ്തു. ചിലരൊക്കെ വണ്ടി റോങ് ആയിട്ടൊക്കെ എടുത്തു പോകുമ്പോൾ അവിടെ നിന്ന നിൽപ്പിലാണ് പോലീസ് പിടിക്കുന്നതും അവർക്ക് കൊടുക്കേണ്ട പണിഷ്മെന്റ് കയ്യോടെ കൊടുത്ത് അവസാനിപ്പിക്കുക. അത് കാരണം അവിടെ ഇപ്പൊ ലോ ആൻഡ് ഓർഡർ സ്ട്രിക്റ്റ് ആയ കാരണം UP നല്ല ഡെവലപ്പ് ആയിട്ടുണ്ട്. പിന്നെ ഓൾമോസ്റ്റ് എല്ലായിടത്തും ഇപ്പോൾ വിദ്യാഭ്യാസം കുറച്ചും കൂടി ഉയർന്നു തുടങ്ങി. ഇപ്പം മധ്യപ്രദേശ് ആയാലും തെലുങ്കാനയൊക്കെ ആയാലും കുട്ടികളൊക്കെ ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്കും അതൊരു സന്തോഷമല്ലേ. അങ്ങനത്തെ ഏരിയാസൊക്കെ ഇത്തിരി കൂടി അൺഡെവലപ്ഡ് ആണെന്ന് നമ്മൾ വിചാരിച്ച ഗ്രാമങ്ങളൊക്കെ ഡെവലപ്ഡ് ആയി തുടങ്ങി. പാരൻസ് അവർക്ക് പഠിച്ചിട്ടില്ലെങ്കിലും കുട്ടികളെ പഠിപ്പിക്കാൻ ഇപ്പൊ അവർ ശ്രമിക്കുന്നുണ്ട്. അത് മൊത്തത്തിൽ ഇന്ത്യയിൽ നല്ല അഴിച്ചുപണി നടക്കുന്നുണ്ട്, നല്ല രീതിക്ക് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഈ കഴിഞ്ഞ 51 ദിവസം എങ്ങനെയാ പവനയ്ക്ക് അത് ഫീൽ ചെയ്ത്? പെട്ടെന്ന് പോയതായിട്ട് തോന്നിയോ അതോ?
അത് പെട്ടെന്ന് പോയി. അത് ഭയങ്കര സ്ലോ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. ഞാൻ അതിന് പ്ലാൻഡ് അല്ലല്ലോ, ഇന്ന് ഇത്ര ദിവസം കഴിയുമ്പോൾ വീട്ടിലെത്തണം എന്നുള്ളൊരു ചിന്ത അങ്ങനെ ഇല്ലായിരുന്നു. പോകുന്ന പോക്കിൽ അങ്ങനെ പോവാ എന്നുള്ളതായിരുന്നു. എനിക്ക് ഈ 51 ദിവസം ഭയങ്കര പെട്ടെന്നാ കഴിഞ്ഞത്. പിന്നെ ആകെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നത് ഇവരെ കുറച്ച് പേരെ ചീത്ത പറഞ്ഞ് പഠിപ്പിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള വിഷമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇനി ആവാലോ.
അത് ഇനിയിപ്പോ അതൊക്കെ തീർക്കണം എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി അതിരിക്കുന്നത്.
സ്റ്റുഡൻസിനോട് എന്താ ഒരു മെസ്സേജ്?
സ്റ്റുഡൻസിനോട് എനിക്ക് അത് ഏറ്റവും വലിയൊരു ഇത് എനിക്ക് മനസ്സിൽ തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ഇതിലിപ്പോ ഈ എൻ്റെ ചുറ്റിനും നിൽക്കുന്ന ഓൾമോസ്റ്റിൽ കുറച്ച് സ്റ്റുഡൻസ് എങ്കിലും എന്നെ നോക്കി വളരെയധികം നോക്കി കാണുന്ന പിള്ളേരുണ്ട് ഇതില്. അപ്പോൾ അവരെന്തായാലും ഉറപ്പാണ്, ആ ചേച്ചി ഒറ്റയ്ക്ക് പോയിട്ടുണ്ട്, അപ്പൊ പിന്നെ ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റുന്നുള്ളൊരു ധൈര്യം അവർക്കും വന്നിട്ടുണ്ടാവും.
ഒരു
അവർക്കൊരു പ്രൂഫ് മാത്രമാണ് ഞാൻ. എന്നേലും ടാലന്റഡ് ആയിട്ടുള്ള കുട്ടികളാണ് അവർ. ഉറപ്പായിട്ടും ഇതിലും വലിയ കാര്യങ്ങൾ അച്ചീവ് ചെയ്യും. അവർ ചിലപ്പോൾ വേൾഡ് ടൂറൊക്കെ ആയിരിക്കും പോകുന്നുണ്ടാവും. അല്ല, റെഡിയല്ലേ? കണ്ട കണ്ട, ഞാൻ പറഞ്ഞു.
ഇനി ഒരു ഗ്രൂപ്പായിട്ട് പോവാന്നുള്ളതായിരിക്കും.
ഗ്രൂപ്പായിട്ട് പോകുന്നത് നല്ലതാണ്. അതാകുമ്പോൾ നമുക്ക് ഈ പല സിറ്റുവേഷൻസിലും ആൾക്കാർ നമുക്ക് എന്താ പറയുക, ഒരു ഹെൽപ്ഫുൾ ആയിട്ടൊക്കെ ഫീൽ ചെയ്തു. എന്നെ സംബന്ധിച്ച് എനിക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ട് ഞാൻ അങ്ങനെ പോയതാണ്. ഞാൻ പോണത് പോലും ഇതേ റൈഡേഴ്സ് പിന്നിൽ നിൽക്കുന്ന ഇവരോടൊക്കെ ഞാൻ പെട്ടെന്നാണ് അനൗൺസ് ചെയ്യുന്നത് ഞാൻ പോവാന്ന് പറഞ്ഞിട്ട്. നേരത്തെ കൂട്ടി പറഞ്ഞു ഇവരൊക്കെ എൻ്റെ കൂടെ വരും. നേരത്തെ കൂട്ടി പറഞ്ഞു.
അത് ഇപ്പോഴാണെങ്കിലും വരും കേട്ടോ, ഇപ്പോഴാണെങ്കിലും വരും.
ആ അതെ, അതാണ് ഞാൻ നേരത്തെ കൂട്ടി പറഞ്ഞു.
അതെ, ഇപ്പം
ഞങ്ങൾ ഇപ്പോഴും റെഡിയാണ്.
ഈ 51 ദിവസത്തെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നപ്പോൾ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ നമുക്ക് ഇത്രയും പോകണ്ടായിരുന്നില്ല, നമുക്ക് തിരിച്ചു?
ഒരിക്കലും തോന്നിയിട്ടില്ല. എനിക്ക് പിന്നെ എനിക്ക് ആ ഹിമാചൽ, ലഡാക്ക്, ജമ്മു കാശ്മീർ കയറാത്തതിൽ ഭയങ്കര വിഷമമുണ്ട്. അത് ഇനി അടുത്ത വട്ടം പോകണം. കാരണം അതെനിക്ക് പോണമെന്ന് തോന്നിയായിരുന്നു.
അടുത്തോടെ നമ്മൾ ഒരുമിച്ച് പോകും.
ഒരുമിച്ച് പോവാം, ഒരുമിച്ച് പോവാം, അത് പോണതുണ്ട്.
ഒരുമിച്ച് പോണം, ഒരുമിച്ച് കയറണം.
അതെ,
ഒന്നാം തീയതി പോരെ. 20 വയസ്സ് തൊട്ട് തുടങ്ങിയ ആഗ്രഹമാണ്. ഈ ഒന്നാം തീയതി സ്റ്റാർട്ട് ചെയ്യും.
ഞാനിത് എന്റെ 15-ാമത്തെ വയസ്സിൽ ആഗ്രഹിച്ചതാ. 15-ാമത്തെ വയസ്സിൽ ഇവരൊക്കെ സ്കൂളിൽ നമ്മൾ ഈ ഇന്ത്യ വരയ്ക്കാനൊക്കെ ഉണ്ടാവില്ലേ, ആ ഇന്ത്യ വരച്ചു തുടങ്ങിയപ്പോ ഞാനിങ്ങനെ ആലോചിച്ചതാ അങ്ങനെയൊക്കെ ഒന്ന് പോണം.
ഞാൻ ഒന്നാം തീയതി ലഡാക്ക്
ഇപ്പോഴാണ് സാധിക്കുന്നത് മാത്രം. 25 വയസ്സ്, 10 വർഷം എടുത്തത് ആഗ്രഹം ഒന്ന് സാധിക്കാനായിട്ട്.
അതിനു വേണ്ടി പഠിച്ചെന്ന് പഠിക്കാണ്. ഒരു മാസമായിട്ടുള്ളൂ.
ടൈം എടുത്താലും സാധിക്കും അത്, അല്ലാതെ നമ്മള് പിന്നേക്ക് വെക്കണ്ട.
എത്രയും
നമ്മളീ പഠിപ്പിക്കുന്ന സമയത്തേ മാഷന്മാർ ഇവിടെ നിൽക്കുന്നോണ്ട് പറയാ, ഈ പഠിപ്പിക്കുന്ന സമയത്ത് ഈ ഇന്ത്യയുടെ ഭൂപടം ഉണ്ടല്ലോ, അത് കാണിച്ചിട്ട് നമുക്ക് ഓരോ സ്റ്റേറ്റ്സ് പറഞ്ഞിട്ട് ഓരോ സംസ്കാരങ്ങൾ പറയില്ലേ നമ്മൾ പഠിക്കുന്ന സമയത്ത്. അപ്പൊ കേരളത്തില് തിരുവാതിര അങ്ങനെ ഇങ്ങനെ പരിപാടികൾ, ഓരോ ഒഡീസയിലത്തൊക്കെ ഓരോ പരിപാടികൾ ഇങ്ങനെ ആർട്സ് ഫോംസ് ഒക്കെ കണ്ട് നമ്മളതൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ട് നമ്മുടെ മൈൻഡിലൊരു രൂപം ഉണ്ടാവും ഒഡീസനെ പറ്റിയിട്ട് അല്ലെങ്കിൽ ബീഹാറിനെ പറ്റി. ഇതൊക്കെ വിചാരിച്ചിട്ടാവും നമ്മൾ കൊണ്ടുപോകും. പക്ഷെ അതുപോലെയൊന്നുമല്ല നമ്മുടെ നോർമൽ സ്റ്റേറ്റ്, അതായത് നമ്മുടെ ഇവിടത്തേക്ക് പോലെ തന്നെ അവിടെ. അതൊക്കെ അത് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം തോന്നുന്നു.
ആണ്.
ഓക്കെ അല്ലേ?
അതിപ്പോഴല്ലേ, ഇപ്പോഴല്ലേ, എത്ര പ്രായമായപ്പോഴല്ലേ.
ഇത്ര ഇത്ര പ്രായമായില്ലേ എന്നിട്ടും ഇന്ത്യ കണ്ടിട്ട്
ഞാൻ അല്ല, ഞാൻ പോണ്ടെന്ന്, ഇനി പോണ്ടെന്ന്.
അല്ലേ? കറുത്തു പോയില്ലേ? ഞാൻ പറയാ കറുത്തെങ്കിലെന്താ, അതത്രയ്ക്കുള്ളോ? ഇന്ത്യ കണ്ടിട്ടില്ലല്ലോ.
നമുക്ക് പോണോ അല്ലേ?
നമുക്ക് പോണം. അതെ, അമ്മൂമ്മയുടെ അല്ല, അത് ഞാന്.
ഈ അവസരത്തിൽ പ്രേക്ഷകരോട് എനിക്കൊന്നേ പറയാനുള്ളൂ. പവന എന്ന മിടുക്കി പെൺകുട്ടിയുടെ ആത്മധൈര്യവും ആത്മവിശ്വാസവും അതിനെ പ്രത്യേകം അഭിനന്ദിക്കേണ്ടതാണ്. ഈ ഒരു ആത്മവിശ്വാസവും ആത്മധൈര്യവും മറ്റുള്ളവർക്കൊരു പ്രചോദനമാവട്ടെ എന്ന് ഞാൻ ഇവിടെ പ്രത്യേകം പറയാൻ താല്പര്യപ്പെടുന്നു. വ്ലോഗ്സിൻ്റെ അഭിനന്ദനങ്ങൾ പവന എന്ന പെൺകുട്ടിക്ക് പ്രത്യേകം അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ സൈനിങ് ഓഫ് ആകും. ഓക്കെ, ഇന്നത്തെ ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. RN Vlogs signing off.